നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആളുകളായി ചോദിക്കുന്നു ഈ പോസ്റ്റ് ഓഫീസിൻ്റെ പിന്നെ ഒഴിവുകളും വീഡിയോ ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുകയാണ്. ഗ്രാമീൺ ഡാക് സേവകിൻ്റെ G D S online engagement schedule July രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഓഫീസിലേക്ക് പുതിയ രണ്ട് വേക്കൻസിയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഏകദേശം നാലായിരത്തോളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററും പിന്നെ അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററുമാണ്. ഡാക് സേവക് എന്നുള്ള പോസ്റ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓൺലൈനാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വിശദ വിവരങ്ങൾ നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ പോസ്റ്റ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആ ഓൺലൈൻ അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് ലിങ്ക്. ആ രജിസ്ട്രേഷൻ ആൻഡ് സബ്മിഷൻ ഓൺലൈൻ ആപ്ലിക്കേഷന് ഒന്ന് പതിനഞ്ച് മുതൽ പിന്നെ അടുത്ത മാസം എട്ടാം തീയതി അഞ്ചാം തീയതി വരെ ഉണ്ട്. ഓഗസ്റ്റ് അഞ്ച് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എന്തെങ്കിലും കറക്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആറ് എട്ട് മുതൽ എട്ട് എട്ട് വരെ നിങ്ങൾക്കതിൽ എഡിറ്റ് ചെയ്യുകയും ചെയ്യാം. ഓൺലൈനിലാണല്ലോ അപ്ലൈ ചെയ്യുന്നത്. Branch post master, the job profile is branch post master included എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ജോബും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അസിസ്റ്റൻറ്റ് പോസ്റ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ പിന്നെ ഡാക് സേവകാണ്, അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ആദ്യം സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ എന്നുള്ള പോസ്റ്റിലേക്ക് പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് സാലറി എങ്കിൽ A B P M assistant branch post master Dak സേവകിന് പതിനായിരം മുതൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് വരെയാണ് സാലറി. പിന്നെ മിനിമം ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ അടിയിൽ കൊടുത്ത് subject to relaxation as per sub parameter എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ S C S T O B C ഒക്കെ ആ ഒരു റിലാക്സേഷൻ ഉണ്ടല്ലോ, അതാണ് പറഞ്ഞത്. അത് താഴെ ഇതുണ്ടോ, ഇതാണ് ഷെഡ്യൂൾഡ് കാസ്റ്റ് അഞ്ച് വർഷം മൂന്ന് വർഷം അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ്? അതായത് knowledge of computer, knowledge of cycling, adequate means of livelihood എന്നുള്ള കാര്യങ്ങളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. Education qualification for engagement of G D S secondary school pass certificate, അതായത് പ്ലസ് ടു പാസ്സായ ആളുകൾക്ക് അപ്ലിക്കേഷൻ പറ്റും. പിന്നെ tenth standard with mark and mathematic and English പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്ലസ് ടു യോഗ്യതയിൽ ആർക്കും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് കാണുന്നത്. പിന്നെ വരുന്നത് ഒരു നമ്മൾ ഡിസബിലിറ്റി ഉണ്ടല്ലോ, ഈ കണ്ണിൻ്റെയും കാര്യങ്ങളൊക്കെ കാഴ്ചയുടെ കാര്യങ്ങളൊക്കെ കാര്യങ്ങളാണ് കൊടുത്തുള്ളത്. Selection criteria: the merit list will be prepared on the basis of mark obtained, the grades point and plus two secondary സ്കൂളിൻ്റെ ലെവലിലെ മാർക്ക് അനുസരിച്ചായിരിക്കും ഇതിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നുണ്ട്.
അതായത് എ വൺ ഗ്രേഡ് പത്ത് പോയിൻറ്റ് ഒമ്പത് പോയിൻറ്റ് അഞ്ച് മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ, അങ്ങനെ മാർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസാണ്. ഇത് ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്ക് ഷീറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ mark sheet, identity proof, caste certificate, P W certificate, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി അതും പുറമെ ഈ ഒരു പി ഡി എഫ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഇട്ടാൽ മതി, ഞാനത് അയച്ചു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ ഗ്രൂപ്പ് അറിയാലോ, നിങ്ങൾ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം, നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാലും മതി. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കുക. നമുക്ക് വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.